Welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ഇന്ന് വെള്ളിയാഴ്ച കാണല്ലോ. അപ്പൊ Special എന്തെങ്കിലുമൊക്കെ ആക്കാന്ന്.
ആ ആ ആ തുറച്ചോളൂ, ആ തുറച്ചോളൂ.
Special ഒന്നുമില്ല, എന്നാല് ഇതെന്താ സാധനം?
എസ് സിൽക്ക.
ഏ സിൽക്ക്. ഇതെന്താ ചുടാനുള്ളതാ?
പുയ്യാപ്ല.
ഇത് ഇത് ചുട്ടാൻ എന്താ ഉണ്ടാവും ബാസേ?
കടുക കൊണ്ടേക്കോ, അതിന് ബിരിയാണി വെക്കാം.
കടുവ. അല്ല, നിങ്ങൾ ഇങ്ങനെ എടുത്തല്ലേ? നമ്മ ചെറിയ പാവപ്പെട്ട കുറച്ച്
എന്താ അതായിക്കോട്ടെ, അത് മതിയല്ലോ. ഇത് കൊണ്ടേക്കോ. ഇതെന്താ കളി വെച്ചൂടെ, വെച്ചൂടെ.
ചെമ്മീൻ എത്ര?
ചെമ്മീന് നാനൂറ്റി അമ്പത്, അഞ്ഞൂറാ വെക്കുന്നത്, നാനൂറ്റി അമ്പതിന്
നാനൂറ്റി ഇരുപത് റുപ്യ നിങ്ങൾ ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്.
ഓക്കെ ഓക്കെ,
മാഷ് വരുന്നുണ്ട്. മാഷ് എന്താ വണ്ടി?
എല്ലാവർക്കും വേണ്ടി വേണ്ടി ഒടുങ്ങി
പിന്നെ കടലൂർ അതിലെ പൈസ എന്താ മോനെ, മുത്താണ്.
അയിലല്ലേ?
ആ ഇതാണ് കൊടുവള്ളിയിലെ മീൻ.
പിന്നത് കോര. ഇതെന്താ ഇതെന്താ ഇതിന്റെ വരുന്നത്?
അടു അടു അടു
അടു അടു അടു. ബസ് ഏതാടാ വാങ്ങുക? മറ്റേ ഇല്ലല്ലേ, വൈറ്റ് കളറുള്ള ഇല്ലല്ലേ?
ഇല്ല, വൈറ്റ് കളറോ ഏത്?
അതല്ലേ ടേസ്റ്റ് ഉണ്ടാകുക? വൈറ്റ് കളറുള്ള ചെമ്മീനല്ലേ ടേസ്റ്റ് ഉണ്ടാകുക?
അല്ല, ഇത് നല്ല മീൻ, ഇത് ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മറ്റേ കലത്തിന്റെ മീനാണ്.
നേരോ?
മാഷേ ഓയ്,
ഫ്രഷ് അല്ലേ?
ഫ്രഷ് ഫ്രഷ് അല്ല, പൊടി വണ്ടി
ഫ്രഷ് സാ. ആ ഓക്കെ, ആ എന്നാ എടുത്തോളൂ. ഓ പൊളി പൊളി. ബൈ, സുഖല്ലേ?
ബാബ നൂറ്റി നാൽപ്പത്തി ആറ്, one forty two, one forty six, one forty.
ആ ഓക്കെ ഓക്കെ, ആ എടുത്തോളൂ. One forty. ആ സെറ്റ്. കൈയൊക്കെ ഹെവി ഇംഗ്ലീഷ് ആ, ഹെവി ഇംഗ്ലീഷ്, ഹെവി ഇംഗ്ലീഷ് ഞങ്ങളെന്ന് അറിയാ. ഓ മീ പൂച്ച ഉണ്ടായിനോടാ.
ഓ ഊരാനോട്ടെ
ഫ്രഷ് മീനാട്ടോ. ചോരയൊക്കെ ഉണ്ട്. ചോര ഉണ്ടെങ്കിലല്ലേ ഫ്രഷ് ആണെന്ന് മനസ്സിലാകുക.
ആയിക്കോട്ടെ
Okay set.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അക്കൂറ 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 എന്നല്ല ഈ സൂത സൂത സൂതല്ലേ? ഏ ഓ പൊളി. മുബാസ് തുണിയെ കൊടുത്ത് ഞാൻ വന്നതാട്ടോ പള്ളിയിൽ പോകാൻ വേണ്ടിട്ട്. വെള്ളിയാഴ്ച അങ്ങോട്ട് വൃത്തിയിൽ ഇറങ്ങിയതാ. യാ, ഇതെന്താ മീന്? ഇത് തന്നെ.
ആ ഇത് തോൽ പോലത്തെ.
ആ ഓക്കെ, അത് തോല് കളഞ്ഞിട്ടുള്ളത് അല്ലേ? Okay
okay.
Okay. എന്നോട് ഞാൻ അക്കൂറ എന്നാട്ടോ പറയാ. ഓക്കെ, മനസ്സിലാവുമല്ലോ, നോക്കാല്ലേ ഏതായാലും. ഷമിയേ എവിടാ? അയ്യോ ഷമിയേ, ഷമിയെ കടിച്ചാരല്ല വിശ്വാക്കണായിട്ട് ചൂലൊക്കെ. എന്തുട്ടാ പരിപാടി? ഇങ്ങോട്ട് വന്നേ നീ, ഇങ്ങോട്ട് നിന്നേ. ആ എന്നാ പിടിച്ചോ. ലൈറ്റ് ഇട്. ലൈറ്റ് എന്താ അങ്ങനെ പറയണ എന്നോട് എപ്പോഴും?
എനിക്കറിയോ, ഞാൻ അടിച്ചറിയല്ലേ.
ആ നല്ല അടിപൊളി അക്കൂറാണ്.
ആ അതിനെന്താ ഞാനത് ഇന്ന് ഞാൻ നല്ല ചക്കയൊക്കെ വെക്കാൻ വിചാരിച്ചു.
ആ നല്ലോണം പൊരിച്ച് ഞാൻ സെറ്റ് ആക്കി വെക്ക്.
ഇവളൊക്കെ കൊടുത്തോണ്ടിരിക്കാം.
ആഹാ, ചക്കമല നല്ലോണം ഈച്ച വരുന്നുണ്ടല്ലോ മീന.
ഈച്ചപ്പൊ പൊതുവേ ഉണ്ടല്ലോ.
പൊതുവേ ഉണ്ടല്ലേ? എനിക്ക് തോന്നുന്നു മഴ ആയിട്ടായിരിക്കും അല്ലേ? എന്നാല് ഓ
ഈച്ചൻ എന്തോന്ന് പൊട്ടലുണ്ട്. ഈ ചക്കതിയോ
ഈച്ച കതിയോ? എന്താ സാധനം ഈച്ച കതി?
എന്തോന്നുണ്ട്. ആ കഥീന്ന് പറഞ്ഞപ്പോ എല്ലാരും ആയിഷുവിന്റെ ഫുൾ നെയിം ചോദിച്ചിനു.
യാ
പറയാനുണ്ട് ഇടയ്ക്കിടയ്ക്കുള്ള വ്ലോഗിലൊക്കെ ആയിഷ കദീൻ എന്നാട്ടോ.
ആ കതി കതി.
K A D H I N.
ആ സ്പെല്ലിംഗ് ഒക്കെ അറിയാ, സ്പെല്ലിംഗ് ഒക്കെ അറിയാന്നുള്ള നിങ്ങളെ കൂടി അറിയിച്ച.
അത് അറിയാം, എന്റെ പേരിന്റെ അറിയാം, കൊടുവള്ളിന്റെ പറയാനറിയാം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പക്ഷേങ്കില് ആ കൊടുവള്ളിന്റെ പറയുന്നാല് കാലിക്കറ്റിന്റെ പറ, Calicut.
K D Y C S C U L I T.
C C C A
C L C L
ആ A C A പറി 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 കാലിക്കറ്റിന്റെ പറി.
C K C A C A C U L T.
ആ ആ ആ അല്ല, പിന്നെ ഈ ഒരു യു വേറെന്തൊക്കെ പറയുന്നല്ലോ.
ആർക്കാ ഞാനും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ലല്ലേ? ആ യെസ്, നമ്മള് ചമ്മിപ്പോയി ചമ്മിപ്പോയി.
ആർക്കാ തെറ്റിയത് നിങ്ങൾക്ക് തന്നെ
ഇതെങ്ങനെയുണ്ട് ചക്ക? എങ്ങനെയുണ്ട് ചക്ക? എങ്ങനെയുണ്ട്?
നല്ല ചക്ക പച്ച ഇല്ലല്ല മധുരല്ല.
മധുരം ഉണ്ടോ? മധുരം ഉണ്ടോ? മധുരം ഇല്ല. ഇതിന്റെ കളർ കണ്ടിട്ട് മധുരം ഉള്ളപ്പോ തോന്നുന്നു.
ആ ചില ചക്കക്ക് കളറല്ലേ ഉണ്ടാകുക.
എന്നാലും എനിക്ക് അറിയില്ല ഗിസ്.
ഐഷുവിനൊന്ന് സ്കൂളിൽ വയറുവേദനായിട്ട് കൂട്ടിക്കൊണ്ടുവന്നാ മിസ് വിളിച്ചിട്ട്
നേരത്തെ ഓർത്തതാ. ഉം. ചോക്ലേറ്റ് ഇങ്ങനെ കഴിക്കല്ലേ, അതാ സംഭവം.
ആയിക്കും.
ഉം ഓടിയൊക്കെ പറഞ്ഞൂടാ.
അപ്പൊ അത് ചോദിക്കും. പിന്നെ
ഉം. അതാ സംഭവം. ഏതായാലും സെറ്റാക്കി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ വേഗം കുളിച്ചാട്ടെ. യെസ്, പള്ളിക്ക് പോകാനാക്കി. ഞാനേതായാലും വേഗം കുളിച്ച് ഞാൻ മാറ്റട്ടെ കേട്ടോ.
പറയുകയാണെങ്കിൽ ഒരു പണിയും നടന്നില്ല കേട്ടോ. ഐഷുവിനെ ഒരു പ്രാവശ്യമൊക്കെ കുളിപ്പിച്ച് മാറ്റിച്ചൊക്കെ പറഞ്ഞയച്ചതായിന്. അപ്പോൾ ഓള് വയറിളക്കമായിട്ട് ഇങ്ങോട്ട് തന്നെ വന്നിക്കണം. അപ്പോൾ ഞാൻ ഓക്ക് കുറച്ച് ഇതാക്കണ ആ കാപ്പി ഉണ്ടാക്കി വെച്ചാണ്. പിന്നെ തേങ്ങാപ്പാലൊന്നും പെയ്യാത്ത കഞ്ഞി ഉണ്ടാവില്ലേ, അതാണല്ലോ വയറിളക്കത്തിനൊക്കെ കൊടുക്കേണ്ടത്. അപ്പം അതുണ്ടാക്കി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എന്താ അറിയൂല വയറിളക്കം. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് കാണിക്കാൻ പോകണം. ഷെഫി മാറ്റാൻ പോയിക്കിന്. പള്ളി പോണതിൻ്റെ മുമ്പ് എന്തായാലും ഞങ്ങൾ കഞ്ഞിയോ അല്ലെങ്കിൽ ഓട്സോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിച്ചിട്ടാണ് പോലെ മിക്ക ദിവസവും ഉണ്ടാക്കാൻ. കൂടുതൽ ദിവസവും ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ കുറച്ച് പായസമായിട്ട് ഉണ്ടാക്കിയത്, സേമിയ പായസം ഉണ്ടാക്കി വെച്ചിരിക്കണ്. ഇറ്റാളൊരു ഗ്ലാസ് കൊടുക്കട്ടെ. ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞാട്ടോ ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കട്ടിയായത്. നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാലിൽ പായസം വെച്ച് കാണൽ. പാല് തീരെ ഒഴിച്ചില്ല. ഫസ്റ്റ് ഞാൻ അതിൻ്റെ റെസിപ്പി വീഡിയോ എടുത്തില്ല, എനിക്ക് അതിനും കൂടി കഴിഞ്ഞില്ല. പക്ഷെ ഐഷു ഇങ്ങനെ കളിക്കണേ കൊണ്ട് ചക്ക ഞാൻ കുക്കറിൽ അടുപ്പത്തേക്ക് ആക്കിക്കണ്. അപ്പം നമ്മളൊരു ഗ്ലാസ് പായസം ഷെഫിക്ക് കൊടുക്കുക. ടേസ്റ്റ് ഉണ്ടോ അല്ലേ എന്നൊക്കെ ഒന്ന് പറയായിരിക്കും. ഇന്ന് നല്ല മഴയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചക്ക കൊണ്ട് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാന്നറിയോ? ഞാനിപ്പോൾ അടുത്താണ് ഒരു ദിവസം ഒരു ഐസ്ക്രീം കഴിച്ച്, ചക്ക ഐസ്ക്രീം. ഇത് നല്ല ഇതിൻ്റെ ഫ്ലേവർ ഏതാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ചക്ക കൊണ്ട് ഉണ്ടാക്കിയതാണ്. ചക്ക കൊണ്ട് എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ടാക്കാം, നമുക്കൊന്നും ഒന്നും അറിയൂലെന്നേ ഉള്ളൂ. പിന്നെ ചക്ക പുഡിങ് ഉണ്ടാക്കാം, ചക്ക ഐസ്ക്രീം ഉണ്ടാക്കാം, ചക്ക ഉണക്കി വെച്ചിട്ട് ഇടിച്ചക്ക, അങ്ങനെ എന്തൊക്കെ നല്ല ടേസ്റ്റാണ്. ചക്ക എന്ന് കൂടി മനസ്സിലാവൂല കേട്ടോ. കുറച്ച് പായസമൊക്കെ ഷെഫിക്ക് എടുത്ത് കൊടുക്കട്ടെ. കഴിഞ്ഞോ? മാറ്റൽ കഴിഞ്ഞോ?
മനം
ലൈറ്റ് ഇരുപത്തിനാല് മണിക്കൂറും എല്ലായിടത്തും ഇട്ടേക്കും. പോവാണെ പോയിട്ടാണ് ഞാൻ എല്ലായിടത്തും ലൈറ്റും ഫാനൊക്കെ ഓഫാക്കല്.
ഈ പായസം പായസം ആ ഓക്ക് കൊടുത്തോ പായസം?
എടുത്തേ കൈ കൊണ്ടാ. ഇനിയിപ്പോ ഓളെ പായസം കാണിക്കണ്ട, ഓക്ക് പായസം കൊടുക്കാൻ പറ്റൂലല്ലോ വേറെ ആൾക്കുള്ള.
എന്താ അവനെന്തിനാ ഉണ്ടാക്കിയേ?
അതതിന് അതിൻ്റെ മുമ്പ് അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഓക്ക് കഞ്ഞിയും ഇതൊക്കെ ഉണ്ട്.
ഏണ്ട് ബ്ലാക്ക്.
ബ്ലാക്ക് പിന്നെ എല്ലാവർക്കും രസമല്ലേ.
ഇനിയിപ്പോ എല്ലാരും ബ്ലാക്ക് ഇടൂലേ പള്ളിയിൽ പോകുമ്പോ?
ഇരുന്ന് കുടിച്ചോടി, ഇരുന്ന് കുടിച്ചോടി.
ചാരിക്കുണ്ട് ഇങ്ങനെ, അത് മതിയോ?
അത് പോരാ. ഐഷുദാട്ടോ അവിടെ പിണങ്ങി കിടക്കുക. എന്തിനാന്ന് ആർക്കറിയാ.
ഒടുത്തിയില്ല ഒടുത്തിയില്ല.
ആ ഞാനതിന് മുഖേ കാണിച്ചില്ല. ടേസ്റ്റ് ഉണ്ടോ? കുറച്ചുകൂടി വെച്ച് തരാം.
അത്രക്ക് വേണ്ട, ഒന്ന് കുടിക്കാനുള്ള ടേസ്റ്റേ ഉള്ളൂ.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല, അടിപൊളി. എനിക്ക് അധികം മധുരം വേണ്ട. ഇതാ ഏലക്ക ഇങ്ങനെ കടിക്കും, ഏലക്ക ഇങ്ങനെ കടിക്കും, അതാ സീനും. പിന്നെ ഒതൊക്കെ എടുത്തതാണ് ഗൈസ്. ഇനി പള്ളിയിലേക്ക് അങ്ങ് പോയാൽ മതി. അപ്പം ഇന്ന് ചെറിയ ആശുവിന് ചെറിയ വയറൊക്കെ ഉള്ളത് കൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിലും പോയിരുന്നു, അതാണ് ഇങ്ങനെ ലേറ്റ് ആയത്. ഓക്കെ എന്നാ പോട്ടെ പോട്ടെ, അസ്സലാമു അലൈക്കും. ഓക്കെ ശരി നാല്. ഓക്കെ അപ്പൊ ഗൈസ് നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്. ഗൈസ് മഴക്കാലമായതുകൊണ്ട് ഫുള്ള് വെള്ളം, ഒരു രക്ഷയില്ല. അവിടെ റോഡൊക്കെ എപ്പോഴും മുങ്ങിണ്ടാട്ടാല്. ചേട്ടാ ഇതാണ് വീഡിയോ നിങ്ങൾ ഉണ്ടാവും കേട്ടോ, വീഡിയോയിൽ എടുക്കട്ടെ നിങ്ങളാ. എന്നാ പോട്ടെ. ഓക്കെ ഗൈസ്, ആ പള്ളിയൊക്കെ ഇവിടെ അടുത്ത് തന്നെ, അങ്ങനെ അടുത്ത് തന്നെ പള്ളിയൊക്കെ ഉണ്ട്. അതിനെക്കൊണ്ട് സുഖാ പള്ളി പോകാനൊക്കെ. ഒരു വണ്ടി ഇവിടെ വെക്കട്ടെ. അസ്സലാമു അലൈക്കും. ഉമ്മനോട് സലാം പറഞ്ഞാ ഞാൻ. അപ്പൊ ഞാൻ പോയി. ഇല്ല ഇല്ല ഇല്ല, റെഡിയാ റെഡിയാ, ചുമ്മാ കഴിയാനായി. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു പ്രശസ്തനാണ്. ഹലോ പ്രശസ്തൻ, അടിപൊളി ലുക്കിലാണല്ലോ കളി. ഏഹ് ഇവിടെ തന്നെ കേസാ വീട്, ഇവിടെ തന്നെ. എപ്പഴാ നേരത്തെ ആരത്?
തുടങ്ങിയില്ല.
ഏ തുടങ്ങിയില്ല തുടങ്ങിയില്ല, റെഡിയാ.
الله أكبر الله أكبر لا إله إلا الله.
അതല്ലടാ വെള്ളിയാഴ്ച എല്ലാരും വൈറ്റ് അല്ലേ ഇടുക? എല്ലാരും ഇവിടെ ഫുള്ള് ബ്ലാക്കാ. നിങ്ങൾ ഇട്ടിക്കണില്ലേ? അത് മതി.
കേട്ടില്ല.
നിങ്ങളെന്താ ഇടാന്? നിങ്ങളെന്താ
നിങ്ങൾ പറഞ്ഞില്ല, നിങ്ങൾ
പോയിട്ട്
ആര് പ്രാങ്ക് ചെയ്തിക്ക?
നിങ്ങളെ അനിയത്തിനെ അറിയണേ?
അടുത്തൊരു ഉമ്മച്ചീനെ പ്രാങ്ക് ചെയ്തിക്ക.
ഏ ആ ആ പ്രാങ്ക് ആണോ എല്ലാരും കണ്ട്?
അനിയത്തിനെ അനിയത്തിനെ ഒക്കെ പ്രായക, എല്ലാം പ്രായക.
വീഡിയോ ഇഷ്ടായോ? വീഡിയോ ഇഷ്ടായോ? ഏ ഷമീന എന്റെ മോളെ, പള്ളി ഞാൻ വന്നപ്പല്ലേ ഫുള്ള് ഞാൻ ബ്ലാക്ക് അല്ലേ, എല്ലാരും ബ്ലാക്ക്. ഇന്ന് ഞാൻ ബ്ലാക്ക് ഇട്ടാ, ഞാൻ ചേട്ടാ നിങ്ങളൊക്കെ ബ്ലാക്ക് ഇട്ടാ, എല്ലാരും ബ്ലാക്ക്.
അത് ശരി.
ആരൊക്കെ എട്ട് എട്ടോ ഒമ്പതോ ചെക്കന്മാര് ബ്ലാക്ക്. അങ്ങനെ ഓല് പറഞ്ഞു മുത്താർഖാനോട് ചെറിയൊരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടി ഞങ്ങൾ ഒപ്പിച്ചിട്ടാ. മുത്താർഖാൻ എന്നിട്ട് ഒലിമ്പിട്ടിക്കണോ എന്നിട്ട് ആ വിളിച്ചു പറഞ്ഞേക്കണ് വാഷിംഗ് മെഷീൻ എടുക്കാൻ വേണ്ടിയിട്ട്, മൂപ്പർക്കും ബ്ലാക്ക് ഇടാൻ വേണ്ടിയിട്ട്.
എന്താ പരിപാടി?
ഓല് വെറുതെ പറഞ്ഞേക്കണം മുത്താർഖാനോട് എല്ലാവരും ബ്ലാക്ക് ഇട്ടോ, മൂപ്പര് വെച്ചെന്തോ പരിപാടി ഉണ്ടോന്ന്. അപ്പൊ എല്ലാവരും ആ ഉണ്ട് പരിപാടി ഉണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞ പരിപാടി
നമുക്ക് ഹൺഡ്രഡ് കെന്റെ കേക്ക് ഒന്ന് കട്ട് ചെയ്യാണ്ട് അതിന്റെ വീഡിയോ.
ഇൻഷാ അല്ലാ, അത് നമുക്ക് നാളെ കട്ട് ചെയ്യാം. അപ്പൊ അതാണ് അവർ പറഞ്ഞ ഹൺഡ്രഡ് കെന്റെ കേക്ക് കട്ട് ചെയ്യാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ചെയ്തതാണ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ മുമ്പ് എന്നാ ഞാനും ഡ്രസ്സ് മാറ്റി തരാന്നൊക്കെ പറഞ്ഞു പോയി.
ആ, എന്നാ ഒരു ഡ്രസ് കോഡാക്കാം.
ഞാൻ പറഞ്ഞു ഇല്ല കേട്ടോ, ഒന്നല്ല നമുക്ക് രാത്രിയോ അല്ലെങ്കിൽ നാളെ കേട്ടോ കട്ട് ചെയ്യാന്ന് പറഞ്ഞ്. ഏതായാലും ഗൈസ് ആക്കുന്ന ഫുഡ് ക്ഷമ ഏതായാലും ഞാൻ പള്ളിയിൽ നിന്ന് വരുമ്പോഴേക്കും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടില്ലേ? ആഹാ അടിപൊളി. എന്തൊക്കെയല്ലേ?
ചക്കപ്പേരി പേർക്ക് ഞാൻ കുറേ
ചക്കപ്പേരി, സാദാ ചോറ്, പിന്നെ ഇതെന്താ അയക്കൂറ കറി, അയക്കൂറ അയക്കൂറ പൊരിച്ചത്, അയക്കൂറ പൊരിച്ചത്, അയക്കൂറ.
അയക്കൂറ കറി പൊരിച്ചത്.
എനിക്കാണ് അധികം ചിരിച്ചുകൂടാ, അതാ പ്രശ്നം.
ഊതെങ്ങനെ ഉണ്ടായ?
സൂതാണായി
ഞാൻ ഞാൻ വിചാരിച്ചു വെള്ളിയാഴ്ച കാണല്ലോ, വെള്ളിയാഴ്ചനെ പറ്റിക്കൂലേലോ. എന്താ
സൂതാണായി, അല്ലാണ്ട് അയക്കൂറ പൊരിച്ചൊന്നല്ല. ഏതാ അത്?
ഞാൻ തിന്നോക്കില്ലല്ലോ.
ഓക്കെ, അപ്പൊ ഏതായാലും
ഞാൻ അതാ കറി എത്ര എന്തൊക്കെ ഇട്ടിട്ടും ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുന്നില്ല, വേറെ ടേസ്റ്റാ വരുന്നത്.
ആ ഇനി കഴിച്ചോ, ഇനി കഴിച്ചു നോക്കിയോ?
അല്ല, കറി നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോ ടേസ്റ്റ്.
ആ ഇനി ഉപ്പ് അങ്ങനെ നോക്കിയിട്ടില്ലേ?
ആ
ഞാൻ ഇവിടെ റാക്കൂറാണ് ഞങ്ങള് ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു. എങ്ങനെയുണ്ട്? ഇത്രേ ഉള്ളു ബുദ്ധി, ഇപ്പൊ മനസ്സിലായില്ലേ?
മീൻകാരന് എനിക്ക് ബുദ്ധി ഒന്നും അങ്ങനല്ല.
ഓക്കെ, അപ്പൊ ഇനി ഏതായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് എനിക്ക് ഉമ്മ അമ്മക്ക് ഒരു അക്കൗണ്ട് ഉണ്ടാക്കാണ്ട് ബാങ്ക് പോകാണ്ട് അതിനെ പോലെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഏതായാലും ഇതാ ഇതൊക്കെയാണ് ഉച്ചവരെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഞങ്ങളുടെ ഇതൊക്കെയാണ്.
ഓക്കെ, അപ്പൊ ഏതായാലും ആ പിന്നെ വെള്ളിയാഴ്ച പറഞ്ഞാൽ വേറെ വൈബ് തന്നെ ലക്ഷ്മി എന്തൊക്കെ പറഞ്ഞാലും വെള്ളിയാഴ്ച പറഞ്ഞാൽ സന്തോഷമുള്ള പരിപാടി കേട്ടോ.
ഇനിയിപ്പോ ഇത് നല്ലോണം ഒന്ന് തിന്നും. ഞാൻ ആശിനെയും കൊണ്ട് കുറച്ച് ഉറങ്ങും. അതന്നെ. പക്ഷെ ബീഫൊക്കെ കിട്ടണം, ബീഫ് കിട്ടണം.
മേ ബി വിളക്ക് തടി കൂടി ഞാൻ ഇനി എവിടെ എത്തിക്കുന്ന എനിക്കറിയോ?
ബീഫ് തിന്നോ?
ബീഫ് എന്നിട്ടല്ല എന്നാലും അല്ലാണ്ടും ഇവള് ബീഫ് പറയുമ്പോ ഞാൻ പറയും തടി കൂടുണ്ട് കേട്ടോ ഷമീന.
അല്ലാണ്ട് ഞാൻ തട്ടീന്
അപ്പോൾ വരുന്ന അല്ലാണ്ട് എന്തെങ്കിലും പൈസ ചെറിയ വല്ലതും കുറവുണ്ട്. അങ്ങനെ അങ്ങനെ നല്ല ടേസ്റ്റ് മാറ്റി മാറ്റി കഴിക്കാനൊക്കെ വാങ്ങി കൊടുക്കണ്ടല്ലേ? എനിക്ക് വാങ്ങി തരില്ലേ?
ഇല്ല
ഇല്ല ഷമീന,
ഇല്ല, ഇപ്പൊ തന്നെ പറ്റിച്ചില്ല എന്നാ.
അത് അത് വേണ്ടേ, അത് ഒരു ഫണ്ണാക്കിയത്.
ഫുള്ള് പറ്റിക്കലാണ്. എനിക്ക് ഓർമ്മയില്ല അതെന്താ.
ഓക്കെ, അപ്പൊ ഗൈസ് ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അതിന്റെ പേരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുവാൻ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, tata.